വേറെ ചൊറിഞ്ഞ് നാട്ട് നാട്ട് കുത്തിരിക്കണ്ട. നയിച്ചാൽ താല്പര്യമുള്ളവർക്ക് പോരി, അധ്വാനിക്കേണ്ടി വരും കേട്ടോ. നല്ലോണം വെയിലും കൊള്ളണം. ചുരുങ്ങിയത് വല്ല നിർത്താൻ നിങ്ങൾ കീലേരി വാസുവിൻ്റെ മാതിരി ഒരാൾ. വലൈക്കും പ്രിയപ്പെട്ടവർ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊച്ചി യൂട്യൂബ് ചാനൽ എല്ലാവർക്കും സ്വാഗതം പ്രിയപ്പെട്ടവർ. നിങ്ങൾ അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതേ വൈക്കോലോട്ടിലാട്ടോ. അപ്പോൾ മുത്തുണ്ടില്ല നാട്ടിൽ പണിയില്ല അതില്ല എന്ന് പറയുന്ന ആളുകൾ, ഞാൻ ഒറ്റക്കാട്ടോ പോകുന്നത്. എൻ്റെ മോനെ കൂടെ വാവുണ്ട്, പക്ഷേ വാവ നമ്മളെ മാതിരി പണിയെടുക്കുന്നില്ല. പണിയില്ല പണിയില്ലാതെ ചൊറിഞ്ഞ് നാട്ട് നാട്ടിൽ കുത്തിരിക്കണ്ട. നയിച്ചാൽ താല്പര്യമുള്ളവർക്ക് പോരി, അധ്വാനിക്കേണ്ടി വരും കേട്ടോ. നല്ലോണം വെയിലും കൊള്ളണം. ചുരുങ്ങിയത് രണ്ട് ലിറ്ററിൻ്റെ അഞ്ചാറ് അഞ്ചെട്ട് അഞ്ചാറ് ഏഴെട്ട് ബോട്ടിൽ നമ്മൾ കുടിച്ച് തീർക്കും ലോഡാക്കുമ്പോഴത്തേന്. അപ്പോൾ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പണിയില്ലാതെ വെറുതെ ഒരു കാര്യമില്ല. നമ്മളെ കൂടെ പോന്നോളി, മാന്യമായ കൂലിയൊക്കെ തരും. പക്ഷേ ചാമ്പാന്ന് വിചാരിക്കരുത്, നടക്കൂല കേട്ടോ, വിട്ടുകൊടുക്കില്ല. ഇതുവരെ അങ്ങനെ തോറ്റു കൊടുത്തിട്ടില്ല, ഇനി തോൽക്കാൻ മനസ്സില്ല. അപ്പോൾ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിയാക്കാൻ വന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, അതുപോലെ നമ്മൾ ഉച്ചടിച്ചിട്ടുണ്ട്. അതുപോലെ ഇനി ആരും വന്നാലും ഉച്ചടിക്കും. അപ്പോൾ പറയാനുള്ളത് അധ്വാനിക്കുക, സന്തോഷത്തോടെ ജീവിക്കുക, ഹാപ്പിയാക്കുക. ഓക്കെ. അപ്പോൾ നമ്മൾ കയറ്റി കൊണ്ടിരിക്കുന്നത് നമ്മളെ മുത്തു മോലാളി ഇവിടുത്തെ സേട്ടാണ് കേട്ടോ. കണ്ട പത്ത് ദിവസം വെച്ചില്ല, പക്ഷേ ഇവിടുത്തെ സേട്ടാണ്. പിന്നെ കയ്യാൾ രണ്ടാളുണ്ട് ഗുണ്ടകൾ. വല്ല നിർത്താനില്ല നിങ്ങൾ. കീലേരി വാസുവിൻ്റെ ഒക്കെ മാതിരി ഒരാൾ, കീലേരി വാസു മുത്തു മുതലാളി. അപ്പോൾ അതാണ് നമ്മൾ പരിപാടി ഇന്നത്തെ കേട്ടോ. ഇന്നത്തെ സെറ്റ് ലോഡാക്കി കൊണ്ടിരിക്കുകയാണ്. ഏകദേശം തീരാനായിരിക്കും. ഒരു പരിപാടി വെക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ കയറാൻ അവിടെ പ്രയാസം ഉണ്ടോ നോക്കാൻ വേണ്ടി പോയതാണ് കണ്ടത്. അപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, കയറും ഷാദാ. അപ്പോൾ നമ്മൾ മാക്സിമം ലോഡാക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ ലോഡ് ഇങ്ങനെയാണ് അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് വരി വെച്ചിട്ടുണ്ട്. അതിൽ നാല് നാല് വരി വെക്കാനുണ്ട്. അപ്പോൾ നാല് വരി പൂർത്തിയാവും. പിന്നെ ഒരു വരി വെക്കണം, അഞ്ച് വരി വെക്കും. അപ്പോൾ നാട്ടിൽ പണിയില്ല അതില്ലാതെ ചൊറിഞ്ഞു ഉത്തരക്കണ്ട, നമ്മളിപ്പം പോന്നോളി, പണി തരാം. ഇനി ഇവിടെ വന്നാൽ ഇവിടെ പണി കേട്ടോ, വേറെ ഇഷ്ടംപോലെ പണിയുണ്ട് ഇവിടെ. പിന്നെ എന്തെങ്കിലും ഗുഡ്സോ വട്ടണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ലോഡ് ഉണ്ടായിക്കോളി, എനിക്കൊരു കുഴപ്പമില്ല, എനിക്കുള്ളത് റിസ്ക് അല്ല തരും. ഏഹ് പക്ഷേ നിങ്ങളത് വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ വരിക, ആളെ കൂട്ടി വരിക, ലോഡാക്കുക, നിങ്ങൾ പോവുക. ഞാനൊരാളെ മുടക്കില്ല. ഇത് ലൊക്കേഷൻ നമ്മൾ പറഞ്ഞുതരും, സ്ഥലം നമ്മൾ പറഞ്ഞുതരും, അറിയണവർക്ക് വന്ന് കൊണ്ടാവും, ആരത്തേക്ക് നമ്മൾ പറഞ്ഞുതരും, ലോഡ് കയറ്റി കാണിച്ചു തരും, ഇതൊക്കെ നമ്മൾ ചെയ്തു തരും കേട്ടോ. ധൈര്യമായിട്ട് പോന്നോളി. ജീവിക്കാനുള്ള മാർഗ്ഗം നമ്മളെ മുന്നിലുണ്ട്, പക്ഷേ നമ്മളതിൻ്റെ പുറകെ പോകണം, എന്തെങ്കിലും നടക്കുള്ളൂ. ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മൾ പരിപാടി ഇന്നത്തത്. നമ്മളിന്ന് ഈ വർഷത്തിലാകെ രണ്ടാമത്തെ ലോഡായിട്ടുള്ളൂ, തുടങ്ങി തുടക്കാറ് നമ്മൾ രണ്ടാമത്തെ ലോഡായിട്ടുള്ളൂ. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ സൊസൈറ്റിയിലൊക്കെ പിന്നെ പ്രാവശ്യം സബ്സിഡി നിരക്കിൽ കണ്ടമാനം ലോഡ് കൊടുത്തിട്ടുണ്ട് കസ്റ്റമർക്ക്. കസ്റ്റമർക്കല്ല, കർഷക ക്ഷീര കർഷകർക്ക് സന്തോഷമുള്ള അൽഹംദുലില്ലാ. കാരണം അവരെയാണ്, അവരുടെ കൂടെയാണ് ഞാൻ എപ്പോഴും എപ്പോഴും നമ്മൾ പത്ത് രൂപ കമ്മിയാക്കി നമ്മൾ കൊടുക്കുള്ളൂ. അപ്പോൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ വെരി സപ്പോർട്ട് ചെയ്തോളി, എല്ലാവരും ഉഷാറായിട്ട് ലോഡാക്കി കൊണ്ടുപോകാം കേട്ടോ. ഇന്ന് വാവ ഉണ്ട് കേട്ടോ. വാവ കഴിഞ്ഞ ലോഡിലുണ്ടായിട്ടോ, പക്ഷേ അന്ന് ഞാൻ കാണിച്ചില്ല വാവനെ. പക്ഷേ ഇന്ന് വാവ ഫുൾ ലോഡിങ്ങിലാണ്. വാവ പിടിച്ചു തരും, അട്ടിയിടും, സെറ്റാക്കി വെച്ച് ഞാൻ ഏറ്റിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ലോഡിങ് കേട്ടോ. ഇനി കാണാം നമുക്ക്.
അപ്പോൾ മുത്തുമണികളെ വെയിലിങ്ങനെ ചൂടായിക്കൊണ്ട് കണ്ടോ. അപ്പോൾ ഏകദേശം ലോഡൊക്കെ നമുക്ക് മുക്കാലുമായിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമ്മൾ ഒരു വരിയും കൂടിയും കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരിപാടി തീരാണ്, ഫിനിഷിങ് ആവാണ്. മൊത്തം അഞ്ച് വരിയാണ് നമ്മുടെ കണക്ക്. ഒന്ന് രണ്ട് മൂന്ന് നാലിലെത്തിയിരിക്കുകയാണ് ഗേസ്. അത് അഞ്ച് വരി തീർന്നു കഴിഞ്ഞാൽ നമ്മൾ വിടുന്നതായിരിക്കും. അപ്പോൾ വാവച്ചിനെ മുകളിൽ കയറ്റി നിർത്തി കേട്ടോ. വാവ ആദ്യമായിട്ടായിരിക്കും വൈക്കോൽ ഇങ്ങനെ മുകളിൽ കയറി അട്ടിയിടണം കേട്ടോ. ഞാൻ ഇതുവരെ അങ്ങനെ നിർത്തിയിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ പൊന്നുമോൻ ഇത് എന്നെ കൂടെ നിന്ന് കട്ടക്ക് സപ്പോർട്ടാണ്. മാഷാ അള്ളാ എല്ലാ കാര്യത്തിനും എൻ്റെ പൊന്നുമോൻ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ട നമ്മുടെ മക്കളായാലും സുഹൃത്തുക്കളായാലും നാളെ നമ്മളെ കൂടെ ആരുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല ഇൻഷാ അല്ലാ. അപ്പോൾ മുത്തുമണികളെ, സാധാരണഗതിയിൽ ഞാൻ ഈ പരിപാടിക്കൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ പല സുഹൃത്തുക്കളോടും ചോദിക്കുമായിരുന്നു, ഒരു നമ്പർ തരുമോ, സൈറ്റ് പറഞ്ഞു തരുമോ, എവിടെ നിന്നാണ് കിട്ടുക എന്നൊക്കെ. പക്ഷെ ആരും പറഞ്ഞു തരില്ല കേട്ടോ. കാരണം നിങ്ങൾ പിന്നീട് ഞാനത് ഒറ്റക്കായി ജോലികളൊക്കെ സ്വയം ഒറ്റയ്ക്ക് ഞാൻ പോയിട്ട് ലോഡ് കയറ്റി കൊണ്ടുവരാൻ തുടങ്ങി. ആദ്യം ഞാൻ രണ്ടുപേരൊക്കെ കൂലി കൂട്ടുമായിരുന്നു, പിന്നെ ഞാനത് ഒരാളെ ആക്കി, പിന്നെ ഭായിമാരെ കൂട്ടൽ തുടങ്ങി. പക്ഷേ ഇതൊന്നും നമുക്ക് സെറ്റാവണില്ല. പക്ഷേ നമ്മളൊറ്റയ്ക്ക് ജോലി ചെയ്താൽ അത് വേറെ രസമാണ് കേസ്. അത് അനുഭവിച്ചറിയണം അതിൻ്റെ രസം അറിയണമെങ്കിൽ. അപ്പോൾ പറയണമെന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ജീവിക്കാൻ വേണ്ടി നമ്മൾ തന്നെ കഷ്ടപ്പെടുക. നമ്മൾ വണ്ടി എടുത്തു, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ആരെയും നോക്കണില്ല, ആരെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാത്ത ഒരു പരിപാടിയില്ല കേട്ടോ. കച്ചവടമാവട്ടെ, ഫ്രൂട്ട്സ് കച്ചവടമാവട്ടെ, പച്ചക്കറി കച്ചവടമാവട്ടെ, എല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്തിട്ടുണ്ട്. വല്ലപ്പോഴൊക്കെയാണ് ബാവൊക്കെ നമ്മളെ കൂടെ ഉണ്ടാവുക. അപ്പോൾ നാട്ടിലുള്ളതുകൊണ്ട് നമ്മളിപ്പം എല്ലാത്തിനും കട്ടൊക്കെ ഉണ്ട് കേട്ടോ. വൈക്കോലോടായാലും ശരി, പച്ചക്കറി ആയാലും ശരി, ഫ്രൂട്ട്സ് ആയാലും ശരി, എല്ലാത്തിനും ഫുൾ സപ്പോർട്ട് വാവയാണ്. പൈനാപ്പിൾ മാർക്കറ്റ് പോയി മാർക്കറ്റ് എടുക്കാൻ, മാർക്കറ്റിൽ പോയി സാധനം കൊണ്ടുവരാൻ എല്ലാത്തിനും വാവ എൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ പ്രിയപ്പെട്ട ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതം. അപ്പോൾ ഗൈസ്, അടുത്ത് നമ്മൾ നിങ്ങളെ കാണിക്കുന്നതെന്ന് അറിയാമോ? ഈ വൈക്കോൽ എങ്ങനെ റോളാക്കുന്നത് കണ്ടോ കേട്ടോ. ട്രാക്ടർ വന്ന് മെഷീൻ വന്നിട്ട് ഇത് റോളാക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാൻ. സിമ്പിളായിട്ട് ഇതിങ്ങനെ വലിച്ചെടുത്തിട്ട് കൊണ്ടുപോകും കേട്ടോ. ഇത് നെല്ലൊക്കെ കൊയ്ത മെഷീൻ ഇങ്ങനെ ഒരു എന്താ പറയുക, നമ്മളൊരു വരമ്പ് പോലെ ഇങ്ങനെ വൈക്കോൽ ഇങ്ങനെ കുമ്മി ചെറിയ കുമ്മിയാക്കി ഇടും. അപ്പോൾ ഈ ട്രാക്ടർ വന്നിട്ട് അതിനെ കവച്ച് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സെൻട്രൽ വൈക്കോൽ സെൻട്രലാക്കിയിട്ട് ഈ മെഷീൻ വന്നിട്ട് ഇതിങ്ങനെ ചികഞ്ഞെടുത്ത് അടിയിൽ നിന്ന് വാരിയെടുത്ത് കൊണ്ടുപോകും. ഈ മെഷീൻ പെട്ടിക്കകത്ത് കയറ്റും, റോളാക്കും. അതിനകത്ത് തന്നെ നൂലുണ്ടാവും, ഓട്ടോമാറ്റിക് അതിനൊരു ബഡ് സ്വിച്ച് ഉണ്ടാവും, അതൊക്കെ ലിവറൊക്കെ ഉണ്ടാവും. അതൊക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ അത് നൂല് ചുറ്റും. അങ്ങനെയൊക്കെയാണ് ഇത് കെട്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കെട്ടാക്കുന്ന സീനാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടോ, വൈക്കോൽ വലിച്ചെടുക്കണ്ട, ഈ വണ്ടീൻ്റെ സെൻറ്റർ കൂടെ വൈക്കോലാണ് കിടക്കുന്നത് കേട്ടോ. പരന്ന് ചെറിയ ചെറിയ കുമ്മിയായിട്ട് അതിങ്ങനെ പൊക്കി വലിച്ചെടുത്തിട്ട് റോളാക്കിയിട്ട് എന്തോ ചെറിയ ലോക്ക് കൊണ്ടുണ്ടാവും, പുള്ളിക്കാരൻ ഇറങ്ങി ശരിയാക്കും. പിന്നെ അത് തുറന്നിട്ട് ചാടി കേട്ടോ. ഇങ്ങനെയാണ് വൈക്കോൽ റോളാക്കുന്നത്. ഇങ്ങനെ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല, അപ്പോൾ കാണാത്ത ചെങ്കൾക്കൊക്കെ കാണാം കേട്ടോ. കണ്ടാ, വളരെ സിമ്പിളായിട്ട് അത് പെട്ടിക്കകത്തുനിന്ന് ചാടി. ഇങ്ങനെയാണ് കേസ് വൈക്കോൽ റോളായി വരുന്നത് കേട്ടോ. പലരും പല അത്ഭുതത്തോടു കൂടിയും ഈ റോള് കൊണ്ടുവരുമ്പോൾ എങ്ങനെയാണ് റോളാക്കുന്നതൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. അങ്ങനെ അറിയാത്തവർക്കിത് കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. കണ്ടോ, അടിയിലെ സാധനം കണ്ടോ, അത് മെല്ലെ തോണ്ടിയെടുക്കും വൈക്കോലിനെ കണ്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി. അപ്പോൾ അടുത്തത് നമ്മൾ ഏകദേശം ലോഡ് മൊത്തമായിട്ടുണ്ട്, ഫുൾ ലോഡായി നമ്മൾ. ഇനി നമ്മൾ വണ്ടി എടുക്കും കേട്ടോ, നേരെ പോവും. അപ്പോൾ മുത്തുമണികളെ കടന്നു വരുന്നത് കണ്ടോ നമ്മുടെ പെട്ടക്കപ്പൽ. മാഷല്ല മാഷല്ല മാഷല്ല. അപ്പോൾ ഈ ഒരു വരവുണ്ടല്ലോ, ചങ്കിടിപ്പാണ് കേട്ടോ. ഇതിനകത്തിരിക്കുമ്പോൾ ഭയങ്കര ബേജാറും പേടിയും വെപ്രാളൊക്കെ ഉണ്ടാവും. പക്ഷേ മനസ്സിലൊരു ദൃഢനിശ്ചയവും ഒരു വിശ്വാസവും ഒരു ആത്മവിശ്വാസമൊക്കെ ആയിട്ട് ഇങ്ങനെ കടന്നു വരികയാണ്. കാരണം നമ്മുടെ കുടുംബം ജീവിക്കാൻ വേണ്ടി, മക്കളെ പോറ്റാൻ വേണ്ടി. ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഒരൊറ്റ പ്രാർത്ഥനയിലാണ് നമ്മളിപ്പോൾ രാവിലെ ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ മക്കളെ നമ്മൾ ലോഡൊക്കെ ആക്കി കണ്ടം ചാടി കണ്ടം ചാടി ഇങ്ങനെ വരുന്ന വരവാണ് ഈ കാണുന്നത്. നമ്മുടെ മുത്തുമണി ചതിച്ചിട്ടില്ല ഇതുവരെ നമ്മളെ. ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലോഡൊക്കെ സെറ്റായി അഞ്ച് വരി ഹൈറ്റിൽ സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഇങ്ങനെ കടന്നു വരുന്ന രംഗം കേട്ടോ. കണ്ടം ചാടി വരമ്പ് ചാടുമ്പോൾ വണ്ടിക്കൊരു ഞെട്ടലും ഒരു വിഷമമൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ താങ്ങിയെടുത്ത് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. ഇത് ലോഡാക്കുക, അത് സെറ്റാക്കി വെക്കുക, അത് ചെരിയാൻ പാടില്ല, മറിയാൻ പാടില്ല, തൂങ്ങാൻ പാടില്ല, അത് കറക്റ്റായിട്ട് നിൽക്കുക, അതാണ് മെയിൻ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. പിന്നെ പോരുന്ന വഴിക്ക് നമ്മളെ മുതലാളിമാരൊക്കെ ഉണ്ട്. മുതലാളിമാരെന്ന് പറഞ്ഞാൽ നമ്മളെ സാറന്മാരാണ് കേട്ടോ. അവരുടെ കാരുണ്യം കൊണ്ട് നമ്മൾ പിടിച്ചിക്കണേ. ഇതുപോലുള്ള കയറ്റങ്ങൾ അത് കയറി വരലാണ് മക്കളെ മെയിൻ. അപ്പോൾ ഫ്രണ്ട് പൊങ്ങാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല, മറിയാൻ പാടില്ല, ലോഡിങ് ചെരിയാൻ പാടില്ല. നമ്മൾ കെട്ടുകളൊക്കെ വളരെ ടൈറ്റായി സെറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് അഞ്ച് അട്ടി ഹൈറ്റിൽ തന്നെ ഏറ്റവും ടോപ്പ് ലോഡ് തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഫുൾ ലോഡായിട്ട് വണ്ടി കരക്കടിപ്പിച്ചു. ഷീറ്റിടാണ്ട് വീണ്ടും ഒന്ന് ചിറ്റി കെട്ടാനുണ്ട്. ഇനി നമ്മൾ മെയിൻ റോഡിലെത്തിയിട്ട് ഷീറ്റിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് നമ്മളെ പരിപാടി. അപ്പോൾ മൊത്തം പണികളെ ആർക്കും ഇതുപോലെ ചെയ്യാൻ പറ്റും. എനിക്ക് ഒറ്റക്കൊന്നുമല്ല, ഇത് ഞാൻ ഒറ്റക്കും ഇതുപോലെ തന്നെ ചെയ്യലുണ്ട് കേട്ടോ. ഒരാളുടെ സഹായമില്ലാതെ ഞാൻ ഒറ്റക്കും പലപ്പോഴും ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇനിയും ചെയ്യും. അപ്പോൾ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജോലിയില്ല അതില്ല ഇതില്ല എന്നും പറഞ്ഞിരിക്കരുത്. വണ്ടി എടുത്തോളൂ, ഇറങ്ങിക്കോളൂ. പക്ഷേ ദൃഢനിശ്ചയം നിശ്ചയദാർഢ്യം ഉണ്ടെങ്കിൽ ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റും. ഓക്കെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ലോഡായിട്ട് വന്നിട്ടോ. അവിടുന്ന് കയറി പോന്നു, ഷീറ്റൊക്കെ ഇട്ട് റോട്ടിൽ നിന്നിട്ട് വന്നു. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായില്ല, കയറിയപ്പോഴുള്ള വീഡിയോസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് നല്ലൊരു സൈഡാക്കാൻ പറ്റിയൊരു സ്ഥലം കണ്ടപ്പോൾ ചായ കഴിച്ചിട്ടോ. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു. നമ്മൾ രണ്ട് മണിയാകുമ്പോഴേക്കും ഇൻഷാ അല്ലാഹ് വീട്ടിലെത്തും. അതാണ് നമ്മൾ ലോഡ് കേട്ടോ. എന്നാലും യാ മോനെ, അപ്പോൾ ഇതിങ്ങനെ ലോഡിങ് സെറ്റായിട്ട് ലോഡായില്ല എന്നുണ്ടെങ്കിലോ പണി എട്ടിൻ്റെ പണി കിട്ടും, സാധനം വഴി കിടക്കും. മനസ്സിലായോ? അപ്പോൾ വാവച്ചിട്ടുണ്ടോ? ആ എന്താ എക്സ്പീരിയൻസ് ലോ വൈക്കോലിൻ്റെ?
നല്ല എക്സ്പീരിയൻസ്.
ഏ എന്താണ് ഒരാൾ വാവ പ്രാവശ്യം രണ്ടാമത്തെ ലോഡായിട്ട് എടുക്കണേ നമ്മളപ്പം. അപ്പോൾ വാവ സാറാണ്, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് പണിക്കാരൊന്നുമില്ലെന്ന് ഞാനും ഭാവി തന്നെയാണ്, ഞങ്ങൾ തന്നെയാണ് എല്ലാം. ഓക്കെ, മുതലാളിയും ഞങ്ങൾ, തൊഴിലാളികളും ഞങ്ങൾ. അപ്പോൾ കേസ്, അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതന്നെ ഉള്ളൂ പറയാൻ. നമ്മൾ അധ്വാനിക്കുക, നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കുക. ഓക്കെ ആടാ എന്താണ്. അപ്പോൾ അതാണ് നമ്മളെ ലോഡ് കേട്ടോ. അപ്പോൾ നമ്മൾ ലോഡ് അവിടുന്ന് കയറ്റി ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഓടി വന്ന് ചായ കുടിച്ച് ഇനി നമ്മൾ നേരെ വിടും.
അപ്പോൾ ഗേസ്, നമ്മൾ ചായയൊക്കെ കുടിച്ചെല്ലാം സെറ്റായി നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് മടങ്ങണം കേട്ടോ. അപ്പോൾ നമ്മൾ വളാഞ്ചേരിയിൽ നിന്ന് ഒരു ചെറിയ ഷോർട്ട് കട്ട് പിടിച്ചിട്ട് നമ്മൾ പിന്നെ ഓണപ്പുഴ എം ഇ എസ് റൂട്ടിലൂടെ നമ്മൾ നേരെ പെരിന്തൽമണ്ണ, അങ്ങാടിപ്പുറം പെരിന്തൽമണ്ണ വന്നിട്ട് നമ്മൾ നാട്ടിലേക്ക് എത്തും. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കുകൾ ചെയ്യുക, കമൻറ്റുകൾ ചെയ്യുക. Okay, bye.